ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമായതിന്റെ ഇരുപത്തിയഞ്ചാം വർഷത്തിൽ പഞ്ചായത്ത് രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ രണ്ട് മുതൽ ഒൻപത് വരെ ഉളിക്കലിൽ ഹാപ്പിനെസ് ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ഉളിക്കലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ രണ്ടിന് ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജിയുടെ അധ്യക്ഷതയിൽ ഇരിക്കൂർ M L A advocate Sajeev Joseph നിർവഹിക്കും. പരിപാടിയിൽ മുൻകാല ജനപ്രതിനിധികളെ ആദരിക്കും. തുടർന്ന് കണ്ണൂർ നാട്ടുപൊലിമ അവതരിപ്പിക്കുന്ന പാട്ടരങ്ങും അരങ്ങേറും. ഒക്ടോബർ മൂന്നിന് പഞ്ചായത്ത് പരിധിയിലെ സാഹിത്യകാരന്മാരുടെയും വിദ്യാർത്ഥി യുവജനങ്ങളുടെയും സംഗമം നടക്കും. എഴുത്തുകാരൻ വിനോയ് തോമസ് ഉദ്ഘാടനം ചെയ്യും. നാലിന് നടക്കുന്ന വനിതാ സംഗമം ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്യും. ആറിന് കർഷക സംഗമം ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേബി തോലാനിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. എട്ടിന് അംഗൻവാടി കലോത്സവം നടക്കും. ഒൻപതിന് നടക്കുന്ന സമാപന പരിപാടിയിൽ വൈകുന്നേരം നാല് മണിക്ക് പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്ന് വർണ്ണശബളമായ ഘോഷയാത്ര ആരംഭിക്കും. ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്രയിൽ വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഫ്ളാഷ് മോബും കലാപരിപാടികളും അണിനിരക്കും. ഉളിക്കലിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ കൂടിയായ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് president P C Shaji, vice president Sameera Pallippath, വിവിധ സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരായ ഒ വി ഷാജു, അഷ്റഫ് പാലശ്ശേരി, ഇന്ദിര പുരുഷോത്തമൻ, ടോമി മുക്കനോലിൽ, നോബിൻ പി എ, സരുൺ തോമസ് എന്നിവർ പങ്കെടുത്തു.
വികസന നേട്ടങ്ങളുടെ ഈ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ രജത ജൂബിലി ആഘോഷം ഈ പഞ്ചായത്തിനകത്ത് വലിയ ഉത്സവ ഛായയോടുകൂടി ഒക്ടോബർ രണ്ട് മുതൽ ഒൻപതാം തീയതി വരെ ഹാപ്പിനെസ് ഫെസ്റ്റ് എന്ന് നാമകരണം ചെയ്തുകൊണ്ട് എല്ലാവരുടെയും സഹകരണത്തോടുകൂടി വലിയ പരിപാടികളോടുകൂടി ആഘോഷിക്കാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഹാപ്പിനെസ് ഫെസ്റ്റ് ഒക്ടോബർ രണ്ടിന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ആരംഭിക്കുകയാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ച് അനവധിയായിട്ടുള്ള വികസന നേട്ടങ്ങൾ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തിനിടയിൽ അഞ്ച് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നമുക്ക് ഈ പഞ്ചായത്തിനകത്ത് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചു. ആ വികസന നേട്ടങ്ങളെല്ലാം ഒന്നുകൂടി ഓർക്കുന്നതിനും ഇനിയും ചെയ്തു തീർക്കേണ്ട വികസന കാര്യങ്ങളെ സംബന്ധിച്ച് നാടിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കുന്നതിനും വേണ്ടിയാണ് വിപുലമായ രജത ജൂബിലി ആഘോഷ പരിപാടി സംഘടിപ്പിക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. ഒക്ടോബർ മാസം രണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ചോയ്സ് ഓഡിറ്റോറിയത്തിൽ ബഹുമാനപ്പെട്ട Irikkur M L A advocate Sajeev Joseph ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഹാപ്പിനെസ് ഫെസ്റ്റ് ആരംഭിക്കുകയാണ്. അന്നേ ദിവസം ഈ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഉളിക്കൽ പഞ്ചായത്തിൽ വിവിധ തലങ്ങളിൽ, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ തലങ്ങളിൽ ഈ മേഖലയിൽ സേവനം ചെയ്ത മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചു ചേർത്ത് അവർക്ക് ആദരവ് നൽകുന്ന ജനപ്രതിനിധി സംഗമമാണ് ഉദ്ഘാടന ദിവസത്തെ ആകർഷണീയമായിട്ടുള്ള ഒരു പരിപാടിയായി തീരുമാനിച്ചിട്ടുള്ളത്. അതിനെ തുടർന്ന് നാട്ടുപൊലിമ, കണ്ണൂർ നാട്ടുപൊലിമ അവതരിപ്പിക്കുന്ന നാട്ടരങ്ങ് പരിപാടിയോടുകൂടി ഉദ്ഘാടന സമ്മേളനം അവസാനിക്കും. മൂന്നാം തീയതി ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് സാഹിത്യ സംഗമവും വിദ്യാർത്ഥി യുവജന സംഗമവും നടത്തുകയാണ്. നമ്മുടെ ഈ മേഖലയിൽ നിന്ന് ശ്രദ്ധേയനായ എഴുത്തുകാരൻ ശ്രീ ബിനോയ് തോമസ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ പഞ്ചായത്തിലെ സാഹിത്യ മേഖലയിൽ അറിയപ്പെടുന്ന അനേകം പുസ്തക രചയിതാക്കൾ, കവികളടക്കം നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അവരെ എല്ലാവരെയും അന്ന് ആ സംഗമത്തിൻ്റെ ഭാഗമാക്കി യുവജന സംഘടനാ പ്രവർത്തകർ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരടക്കം വിദ്യാർത്ഥി യുവജനങ്ങളുമായി ഈ സാഹിത്യ നായകന്മാർ സംവദിക്കുന്ന, ഈ മേഖലയിലെ നമ്മുടെ വളർച്ച വിളിച്ചറിയിക്കുന്ന ഒരു സംഗമമായി മൂന്നാം തീയതിയിലെ ആ പരിപാടി സാഹിത്യ സംഗമവും വിദ്യാർത്ഥി യുവജന സമ്മേളനവും ആ നിലയിലാണ് ഇതിൻ്റെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നാലാം തീയതി എം ജി എം ഓഡിറ്റോറിയത്തിൽ, ചോയ്സ് ഓഡിറ്റോറിയത്തിൽ വനിതാ സംഗമം നടക്കും. ആ പരിപാടി Sreekandapuram municipal chairperson Shrimati K V Philomina ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീ മിഷൻ്റെ ഡി എം സി ജില്ലാ mission coordinator Shri M V Jayan ആ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ആ പരിപാടി വിജയിപ്പിക്കും. തുടർന്ന് നമ്മുടെ പഞ്ചായത്തിലെ കുടുംബശ്രീയുടെയും ഓക്സിലറി ഗ്രൂപ്പിൻ്റെയും മറ്റ് വനിതകളുടെയും നേതൃത്വത്തിൽ നാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന അവരുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികളാണ് നാലാം തീയതി, നാലാമത്തെ പരിപാടിയായി ഒക്ടോബർ മാസം നാലാം തീയതി ശനിയാഴ്ച നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആറാം തീയതി കർഷക സംഗമമാണ്. നമ്മുടെ പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള സംരംഭങ്ങളുടെ പ്രദർശനവും അതിൻ്റെ ഡോക്യുമെൻറ്റേഷനും അവതരണവും അതുപോലെ തന്നെ വമ്പിച്ച കർഷക സംഗമവും അതിൻ്റെ ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിക്കും. Irikkur block panchayat standing committee chairman Shri Baby Tholani അതിൽ അധ്യക്ഷനായിരിക്കും. അതുപോലെ തന്നെ ആലപ്പുഴ കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ പ്രൊഫസർ ടെസി ജോസഫ് അത് അവിടെ അവരുടെ ക്ലാസ്സുകൾ അവരവിടെ അവതരിപ്പിക്കും. അന്ന് വൈകുന്നേരം വരെ കാർഷിക പ്രദർശനവും മറ്റു പരിപാടികളുമാണ് കർഷക സംഗമത്തിൻ്റെ ഭാഗമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഫിഗർ ഷോ അതിൻ്റെ മാറ്റുകൂട്ടുന്ന പരിപാടിയായി അന്നേ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. എട്ടാം തീയതി കുട്ടികളുടെ സംഗമമാണ്. നമ്മുടെ പഞ്ചായത്തിലെ അംഗൻവാടി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ടീച്ചർമാരുടെയും ഹെൽപ്പർമാരുടെയും ഒരു സംഗമം, അത് എം ജി എമ്മിലാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ലിസി ജോസഫ് അത് ഉദ്ഘാടനം ചെയ്യും. Irikkur block panchayat vice president O S Lissy teacher ആ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കും.
തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ അന്ന് ആ സദസ്സിന്, ആ പരിപാടിക്ക് മാറ്റുകൂട്ടുന്ന തരത്തിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയ സാംസ്കാരിക ഘോഷയാത്ര ഉളിക്കൽ ബസ് സ്റ്റാൻഡിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വാദ്യഘോഷങ്ങളുടെയും ടാബ്ലോകളുടെയും അടി അകമ്പടിയോടുകൂടി നമ്മുടെ കരുത്തും ഐക്യവും വിളിച്ചറിയിക്കുന്ന ഒരു വലിയ സാംസ്കാരിക ഘോഷയാത്രയ്ക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. വൈകുന്നേരം അഞ്ചു മണിക്ക് ഉളിക്കൽ ബസ് സ്റ്റാൻഡിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഓഡിറ്റോറിയത്തിൽ അത് സമാപിക്കും. അവിടെ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയുടെ അധ്യക്ഷതയിൽ നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള പേരാവൂർ എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് കലാപരിപാടികൾ, അതിനെ തുടർന്ന് പയ്യന്നൂർ എസ് എസ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേളയോടുകൂടി ഈ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ ഹാപ്പിനെസ് ഫെസ്റ്റ് അവിടെ സമാപിക്കുകയാണ്.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ.
ഉം.
അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.